പരുന്തുംപാറ ഭൂമി കയ്യേറ്റം സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും നിർമ്മാണങ്ങൾ നടക്കുന്നതായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur. കയ്യേറ്റത്തിൽ CPIയുടെ നിലപാട് വ്യക്തമാക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
ചിലർക്കൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ വരുന്ന വഴിക്ക് പോലും ഞങ്ങൾ അത് നോട്ടീസ് കിട്ടിയ ആളുകൾ പോലും പണിതുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം ഇതിന് ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരും ഒരുമിച്ച് നീങ്ങുകയാണ്. പ്രത്യേകിച്ച് പീരുമേടിലെ MLA അടക്കം MLAയും കുറേ സ്ഥലം വളഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ വ്യാപകമായി കയ്യേറ്റം നടക്കുന്നു എന്നതാണ്. അത് ഗവൺമെൻറ് കണ്ണടയ്ക്കുന്നു, ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നാണ് ഇവിടെ വന്നപ്പോഴും ഇതിനു മുമ്പ് ഞങ്ങൾ അറിഞ്ഞ വസ്തു. അതുകൊണ്ടാണ് നേരിട്ട് കാണാനെത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ കണ്ടത് ബിൽഡിങ്ങിൻ്റെ നിർമ്മാണത്തിന് നോട്ടീസ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് പോലും ഇപ്പോഴും പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ തടയാൻ ആളുകളില്ല. അപ്പോൾ ഇക്കാര്യത്തിന് അടിയന്തരമായി ഗവൺമെൻറ് നടപടിയെടുക്കാനും ഉദ്യോഗസ്ഥന്മാർ രംഗത്ത് വന്ന് കൈയേറിയിരിക്കുന്ന ഭൂമി അത് മതി, കൈയേറിയിരിക്കുന്ന സ്ഥലം അത് ഒഴിവാക്കി കിട്ടേണ്ടതാണ്. റവന്യൂവിൻ്റെ ഭൂമി ആരും കൈയടക്കി വെക്കാൻ പാടില്ല. വ്യാപകമായി മറ്റ് പല സ്ഥലങ്ങൾ മൂന്നാറുണ്ടായതുപോലെ വാഗമണ്ണുണ്ടായതുപോലെ ഇവിടെയും കയ്യേറ്റം നടക്കുന്നു, വ്യാപകമായി നടക്കുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കണം. പ്രത്യേകിച്ച് പീരുമേട് MLA ഇക്കാര്യത്തിന് ഒത്താശ ചെയ്തുകൊണ്ട് ഇവിടെ അനധികൃത നിർമ്മാണത്തിൽ കൂട്ടുനിൽക്കുകയാണ്. അദ്ദേഹം ആ സ്ഥാനം രാജിവെക്കുകയോ അല്ലെങ്കിൽ ഇവിടെ ഞങ്ങളോടൊപ്പം ജനത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാവുകയോ ചെയ്യണം എന്ന് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.